അവരുടെ വീടിന്റെ മുറ്റത്ത് എന്തോ കാണിച്ച കൊണ്ടുപോവേ സ്വർഗ്ഗ ലോകത്ത് താമസിക്കുന്ന സ്വർഗവാസികൾ അവരാണ് വരില്ല ഇതൊരു ചനച്ചയുടെ വീടാമേ എൻ്റെ കാര്യം അനുസരിച്ച് ഇവിടുത്തെ ആൾക്കാർ മുസ്ലിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി വളരെ ഖ്യൂരമാണ് ഞങ്ങൾ അറിഞ്ഞു പക്ഷെ ഇവിടെ വന്നപ്പോൾ ആൾക്കാർക്ക് എന്ത് പാവങ്ങളാ ഇങ്ങനെയും മനുഷ്യരോ ഇതാ ചാച്ചറായിട്ടോട്ട് പോയി ചായ കുടിപ്പിക്കാൻ ആൾ വിടുന്നില്ല ഏതാണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നടന്ന് നടന്ന് അങ്ങനെ മലയുടെ ഏറ്റവും ഉള്ളത്തി ഇവിടുന്ന് വന്നേ ചുറ്റുമുള്ള മലകളൊക്കെ കാണാം ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആയിരുന്നു ഇവിടെ നിന്ന് മൊത്തത്തിൽ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ കാത്ത് നിൽക്കിയിരുന്നു അവരെല്ലാവരും ആ ചുവന്ന ഡ്രസ്സ് ഇട്ടുള്ള ചേച്ചി ഉണ്ടല്ലോ ഭയങ്കര ഭാവം എന്നെപ്പറ്റി എല്ലാവരും കിടന്ന് പറയും വരുന്നിടത്തും ഇടന്ന് പോകുന്നിടത്തൊക്കെ കഴിഞ്ഞ ദിവസം മലയാളം മുകളിൽ പിച്ച് ചെയ്ത് പറഞ്ഞാൽ ടെൻറ്റ് ഫുള്ള് നിറഞ്ഞിരിക്കുമായിരുന്നു അപ്പോൾ അതൊന്ന് ഉണങ്ങാനായിട്ട് അവിടെ നിന്ന് എല്ലാവരും ഒന്ന് നോക്കുന്നു അത്ഭുതത്തോടു കൂടി ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചുവട്ടി കുടിയ ഞാൻ വന്ന സമയത്ത് ഇവിടെ എനിക്ക് ഭക്ഷണം എടുത്ത് തരുന്ന് വെള്ളം എടുത്ത് തരുന്ന് ഓതുകൊടുക്കാൻ വെള്ളം ഒഴിച്ചു തരുന്ന് നമസ്കരിക്കാനുള്ള സ്ഥലം സെറ്റ് ചെയ്തു തരുന്നത് ചാച്ചത് റൊട്ടിക്കുള്ള പൊടി ഇതാണ് ഇതാണിടുത്ത് പുല്ല് പൊടിക്കുന്ന മെഷീൻ ഇട്ട് നല്ല പൊടിക്കുന്ന മെഷീൻ സാധനം ഇവിടുത്തെ ഇതിന്റെ പൊടിയാണ് ഇവിടുത്തെ ഇരുമുക്കൾക്ക് തിന്നാനായിട്ട് കൊടുക്കുക ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കൊണ്ട് നടക്കൂലെന്ന് പറഞ്ഞു സാധനം കൈ കഴിഞ്ഞു ഭക്ഷണം കഴിച്ച് നല്ല രീതിക്ക് ഒന്ന് റെസ്റ്റ് എടുത്ത് ഇതാണ് റെസ്റ്റുമെടുത്ത് ഇതാന സമയം മറ്റന്നാ പോ വിഷമത്തെ ചാച്ച നമ്മടെ ഹർഷ് ഭയ ദീദി മെ ബി ജാറു മക്കോം സ്റ്റേ ശുഗ് മേഖലാ സത്യത്തിൽ ഏതാനും ചില മണിക്കൂറുകൾ അവിടെ ചിലവഴിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് കാലം ഓർക്കാനുള്ള ഒരു ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് എന്നാൽ അവരവിടുന്ന് യാത്രയാക്കിയത് വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നില്ല എന്നില്ല ഉണ്ട് പക്ഷേ എല്ലാ സന്തോഷങ്ങളും ശാശ്വതമല്ലല്ലോ ഇനിയും ഇതുപോലെ ഒരുപാട് പേര് ലൈഫിൽ കടന്നു വരും എന്നുള്ള പുറത്ത് വിശ്വാസത്തോടുകൂടി തന്നെ ഞാൻ എൻ്റെ യാത്ര തുടർന്നു ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അസ്ലാമലൈക്കും